നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ലോകം അറിയപ്പെടുന്ന അല്ലെങ്കിൽ ആ, ലോകമറിയുന്ന ഒരു വലിയ വ്യവസായ പ്രമുഖനാണ് എലോൺ മസ്ക്. വ്യവസായ പ്രമുഖൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മേഖലകൾ ആരും കൈവയ്ക്കാത്ത മേഖലകളാണ്. സാധാരണ അദ്ദേഹം നിക്ഷേപം നടത്തുന്ന ആ, മ- സാധാരണ മേഖലകൾക്കപ്പുറം ബഹിരാകാശത്തടക്കം അദ്ദേഹം വലിയ അധീശത്വം സ്ഥാപിച്ചു കഴിഞ്ഞു. എലോൺ മസ്കിൻ്റെ കമ്പനിയാണ് ഇപ്പോൾ ബഹിരാകാശ നേട്ടങ്ങൾ കൊയ്യുന്നതിൽ ലോകത്ത് ഒന്നാം സ്ഥാനത്ത് എന്ന് പറയാം. മാത്രമല്ല, നാസക്കടക്കം ആ, വലിയ രീതിയിൽ വെല്ലുവിളി ഉയർത്തുന്ന ബഹിരാകാശ നേട്ടങ്ങളുമായി എലോൺ മസ്ക് മുന്നോട്ട് പോവുകയുമാണ്. എന്തായാലും അമേരിക്ക എന്താ ഏഹ്, ഈ ബഹിരാകാശ രംഗത്ത് സ്വകാര്യ നിക്ഷേപത്തെ വലിയ രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രാജ്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ എലോൺ മസ്കിനെ അവർ പ്രോത്സാഹിപ്പിക്കുന്നു. മാത്രമല്ല, ഡൊണാൾഡ് ട്രംപിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് എലോൺ മസ്ക്. അതുകൊണ്ട് തന്നെ എലോൺ മസ്ക് ഇനി വരാൻ പോകുന്ന ട്രംപ് ആ, സർക്കാരിൽ അല്ലെങ്കിൽ ട്രംപിൻ്റെ ടീമിൽ ഒരു നിർണായക പങ്ക് വഹിക്കാൻ പോവുകയാണ് എന്നും നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ ആ, എലോൺ മസ്കിന് ഇപ്പോൾ വലിയ വാർത്താ പ്രാധാന്യം ലഭിക്കുന്നുണ്ട്. ഏ, എലോൺ മസ്ക് എന്താണ് പറയുന്നത്, എന്താണ് ചെയ്യുന്നത് എന്നുള്ളതിനെക്കുറിച്ചെല്ലാം ആ, വലിയ വാർത്താ പ്രാധാന്യം ലഭിക്കുന്നുണ്ട്. അദ്ദേഹത്തെക്കുറിച്ചുള്ള വാർത്തകൾ നിരന്തരം വാർത്താ മാധ്യമങ്ങളിൽ വരുന്നുമുണ്ട്. അതുപോലൊരു വാർത്തയാണ് എലോൺ മസ്കിന് നൊബേൽ സമ്മാനം ലഭിക്കാൻ പോകുന്നു എന്ന വാർത്ത. തീർച്ചയായും അത് വെറുതെ കേട്ടു തള്ളാനുള്ള ഒരു വാർത്തയല്ല. എലോൺ മസ്കിൻ്റെ ഈ ഫ്രീ സ്പീച്ചുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് സമാധാന നൊബേൽ ലഭിച്ചേക്കുമെന്ന സൂചനയാണ് വരുന്നത്. അതായത് ഒരു യൂറോപ്യൻ എം പി ആയിട്ടുള്ള ബ്രാങ്കോ ഗ്രിംസ് എന്ന ആ, ഒരു ആ, പൊതുപ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധിയാണ് ഈ നോർവീജിയൻ ആ, നൊബേൽ ആ, കമ്മിറ്റിക്ക് ഇത്തരത്തിലൊരു നാമനിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ നാമനിർദ്ദേശം നോർവീജിയൻ നൊബേൽ കമ്മിറ്റി സ്വീകരിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. മാത്രമല്ല, മറ്റൊരു നോർവീജിയൻ ജനപ്രതിനിധി കൂടി എലോൺ മസ്കിൻ്റെ പേര് ഇത്തവണ നിർദ്ദേശിച്ചിട്ടുണ്ട് എന്നും അറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കടക്കം നൊബേൽ സമ്മാനം ലഭിച്ചേക്കും എന്നുള്ള ചില ആ, വർത്തമാനങ്ങൾ എന്നുള്ള ചില കിംവദന്തികളൊക്കെ മാറ്റി നിർത്തി ഇന്ന് ഏറ്റവും കൂടുതൽ ഈ നൊബേൽ സമ്മാനത്തിന് സാധ്യത കൽപ്പിക്കപ്പെടുന്ന ഒരാളായി എലോൺ മസ്ക് ഇപ്പോൾ മാറിക്കഴിഞ്ഞിരിക്കുകയുമാണ്. ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച അടുത്ത സാമ്പത്തിക വർഷത്തിൽ, അതായത് ഈ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ ആറ് പോയിന്റ് മൂന്ന് ശതമാനത്തിനും ആറ് പോയിന്റ് എട്ട് ശതമാനത്തിനും ഇടയ്ക്കായിരിക്കും എന്ന് പ്രവചിച്ചിരിക്കുകയാണ് ഇക്കണോമിക് സർവേ. ബജറ്റിന് തലേ ദിവസം, നാളെയാണ് ബജറ്റ് അവതരിപ്പിക്കുക. ബജറ്റിന് തലേ ദിവസമാണ് ഇക്കണോമിക് സർവേ ആ, പാർലമെന്റിൽ അവതരിപ്പിക്കുക. ഈ സാമ്പത്തിക സർവേയിൽ വളരെ കൃത്യമായി പറയുന്ന ഒരു കാര്യം, രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ച അത് സ്റ്റേബിൾ ആയിരിക്കും. ആ, മുൻകാലങ്ങളെ പോലെ തന്നെ വളരെ സ്ഥിരതയുള്ള ഒരു സാമ്പത്തിക വളർച്ച ഈ രാജ്യം നേടും. ആറ് പോയിൻറ്റ് മൂന്ന് മുതൽ ആറ് പോയിൻറ്റ് എട്ട് ശതമാനം വരെ വളർച്ച നേടും. ഈ സാമ്പത്തിക സർവേ പറയുന്ന ഈ പ്രവചനത്തോടടുത്ത് നിൽക്കുന്നതാണ് ഇന്ത്യയെക്കുറിച്ച് അന്താരാഷ്ട്ര ഏജൻസികൾ പറയുന്ന പ്രവചനവും എന്നത് ശ്രദ്ധേയമാണ്. ആർ ബി ഐ അടക്കം ഇത്തരം പ്രവചനങ്ങൾ പറഞ്ഞിട്ടുള്ള പ്രവചനങ്ങൾ ഈ സാമ്പത്തിക സർവേയിലെ പ്രവചനത്തോട് അടുത്തു നിൽക്കുന്നു. സാമ്പത്തിക സർവേ ഒട്ടനവധി കാര്യങ്ങൾ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. ഇതിലേറ്റവും പ്രധാനം, ഇതിൻ്റെ ഏറ്റവും ആകെ തുക എന്നത് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ അത് വളരെയധികം ദൃഢമാണ്. അതിൻ്റെ അടിസ്ഥാനം അത് വളരെയധികം ദൃഢമാണ്. ഈ അടിസ്ഥാനത്തിൽ ഊന്നിക്കൊണ്ട് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ വികസിത ഭാരതം എന്ന സങ്കല്പത്തിലേക്ക് കുതിക്കാൻ ഭാരതത്തിന് ശക്തിയുണ്ട് എന്ന് പറയുകയാണ്, അല്ലെങ്കിൽ എന്ന് തെളിയിക്കുകയാണ് ഇപ്പോൾ ഈ സാമ്പത്തിക സർവേ. ശൈത്യകാലത്ത് അതിർത്തികളിൽ നുഴഞ്ഞു കയറുക എന്നുള്ളത് ഭീകരർ കാണിക്കുന്ന ഒരു സാഹസമാണ്. ഈ സാഹസത്തിന് എല്ലാവിധ സഹായവും ഒളിഞ്ഞും തെളിഞ്ഞും പാകിസ്ഥാൻ സൈന്യം നൽകാറുമുണ്ട്. അത്തരമൊരു സംഭവമാണ് കഴിഞ്ഞ ദിവസം ജമ്മു കാശ്മീരിലെ പൂഞ്ചിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തത്. കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടിയാണ് ഹെവിലി ആംഡ് ടെററിസ്റ്റ് എന്നാണ് സൈനിക കേന്ദ്രങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അതായത് ആയുധധാരികളായ, വെറുതെ ഒരു ആയുധധാരി മാത്രമല്ല, ധാരാളം ആയുധങ്ങൾ ഒപ്പം കൊണ്ട് ഏതാനും ചില ഭീകരവാദികൾ അതിർത്തിക്കപ്പുറത്തേക്ക് അല്ലെങ്കിൽ അതിർത്തിയിലേക്ക് നുഴഞ്ഞു കയറാനുള്ള ചില ശ്രമം നടത്തുന്നു എന്ന് സൈന്യം മണത്തറിയുന്നുണ്ട്. ആ അതിർത്തി മേഖലയിൽ ഭീകരരുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞതോടുകൂടി ഈ ഭീകരരും സൈന്യവും തമ്മിൽ വെടിവെപ്പ് നടന്നു. വലിയ വെടിവെപ്പാണ് നടന്നത്. കാരണം സൈന്യത്തിൻ്റെ തിരിച്ചടിക്കൊപ്പം തന്നെ ഏറെ നേരം ഭീകരവാദികളും ഈ ഗൺ ഫൈറ്റിൽ പങ്കെടുത്തു എന്നാണ് ലഭിക്കുന്ന വിവരം. ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ രണ്ട് ഭീകരരെയും സൈന്യം ഇല്ലാതാക്കി എന്നാണ് ലഭിക്കുന്ന സൂചന. അതായത് പാകിസ്ഥാൻ ഭാഗത്തു നിന്നും രണ്ട് ഭീകരവാദികൾ വൻതോതിൽ ആയുധവുമായി ഇന്ത്യയിലേക്ക് കടക്കാനാണ് ശ്രമം. എന്നാലും ഇപ്പോഴും രണ്ട് ഭീകരവാദികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് എങ്കിൽ പോലും ഇപ്പോഴും അവിടെ ഭീകരരുടെ സാന്നിധ്യമുണ്ട് എന്ന് സൈന്യം സംശയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തിരച്ചിൽ നടപടികൾ തുടരുകയാണ്. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.